ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഫാ വ്യൂസ് ബൈ ഫഹദിൻ്റെ അടുത്തൊരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളെ പ്രമുഖ ബ്രാൻഡുകളായ bajaj, പിന്നെ റോയൽ എൻഫീൽഡ്, ഹോണ്ട, ഇവർക്കെല്ലാം അവരുടെ സെഗ്മെൻറ്റിൽ ഒരുപാട് കൊമ്പന്മാരുണ്ട്, അതായത് കിടിലൻ വണ്ടികൾ. അപ്പം അതോടൊപ്പം ഫ്ലോപ്പായ വണ്ടികളും ഉണ്ട്. പക്ഷേ ഈ എല്ലാ ബ്രാൻഡുകൾക്കും ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ റോയൽ എൻഫീൽഡിൽ ബുള്ളറ്റ്, പിന്നെ യമഹയിൽ വരുമ്പം R15 MT, അതോടൊപ്പം bajaj ഇൽ വരുമ്പോഴത്തേക്ക് ഡോമിനോർ, അങ്ങനത്തെ കുറേ കൊമ്പന്മാരുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ mahindra എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ പറ്റിയാണ്. കാര്യം ടൂ വീലർ സെഗ്മെൻറ്റിൽ ഇവർ ഇറക്കിയ വണ്ടികൾ എല്ലാം കംപ്ലീറ്റ് ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഇവരുടെ സെഗ്മെൻറ്റിലെ ഒരു രാജാവിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം വണ്ടി ഏതാണെന്ന് പോയി കണ്ടിട്ട് വാ. അപ്പോൾ ഇറങ്ങിയ mahindra സെഞ്ചൂറോ, റോഡിയോ, ഡ്യൂറോ, അപ്പോൾ ഒരുപാട് ഫ്ലോപ്പ് വണ്ടികളാണ് mahindra ടൂ വീലർ സെഗ്മെൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ mojo എന്ന് പറയുന്ന വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുത്താണ്. അതായത് ഈ സെഗ്മെൻറ്റിൽ ഇത്രത്തോളം ഒരു കംഫോർട്ട് റൈഡ് തരുന്ന വണ്ടി വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ നമുക്ക് bajaj ഡൊമിനോറൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അത് 400 സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ 300 സെഗ്മെൻറ്റിൽ ഇത്രയും ഒരു കോമ്പാക്റ്റ് ആയിട്ടൊരു എഞ്ചിനും അത് തരുന്ന ഒരു ഫീലും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാര്യം ഇപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഏകദേശം ഒരു 3-4 ദിവസമായിട്ട് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് mojo ഭയങ്കര ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ്. നമ്മൾ ഇതിന് മുമ്പ് mojo സെയിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിൽ ഈ സാധനം റെയറാണ്. നല്ല വണ്ടികൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് തപ്പി നടന്ന് കിട്ടിയൊരു വണ്ടിയാണ്. ഇതിൻ്റെ കളർ, അതായത് റെഡ് വിത്ത് ബ്ലാക്ക്, ഇത് നല്ലൊരു കോമ്പിനേഷൻ വരുന്ന കളറാണ്. കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 40,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. ഇത് നമുക്ക് 2018 BS4 model വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,28,000 രൂപ മാത്രമാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ നിങ്ങൾക്കൊരു 40,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സെഗ്മെൻറ്റിലെ രാജാവിനെ കൊണ്ടുപോകാം. ഇനിയിപ്പോൾ വണ്ടിയുടെ സ്പെക്ക് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ്, ശരിക്കും പറഞ്ഞാൽ ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഗ്രാബ് റെയിൽ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ബാക്കിൽ ഇരിക്കുന്ന ആൾക്ക് ഒരുപാട് കംഫോർട്ടായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് ഡിസൈൻ കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെ വേറെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ വരുന്ന ഡിസ്ക് പ്ലേറ്റ് ബാക്കി സെഗ്മെൻറ്റിലെ വണ്ടികളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വലിയ ഡിസ്ക് പ്ലേറ്റാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റെട്രോ ലുക്ക് തരുന്ന ഒരു ഡിസ്ക് പ്ലേറ്റാണ് കമ്പനി ഇതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയുമ്പോഴത്തേക്ക് മോജോയുടെ ഹെഡ്ലൈറ്റാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ഇത് നമ്മൾ ഈ വണ്ടി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് മുമ്പോട്ട് പോകുന്തോറും അടിപൊളിയാണ് ഈ ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് നല്ല കംഫർട്ടായിട്ട് ഇരുന്ന് റൈഡ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അതിപ്പോൾ നമ്മൾ എണീറ്റ് നിന്ന് ഓടിച്ചാലും ഇരുന്ന് ഓടിച്ചാലും ഓഫ് റോഡ് ഓടിച്ചാലും ഓൺ റോഡ് ഓടിച്ചാലും അത്യാവശ്യം നല്ല കംഫർട്ട് തരുന്ന ഒരു വണ്ടിയാണ് mahindra mojo. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി 2017-ലൊക്കെ വന്ന മോഡലെന്ന് പറയുമ്പോഴത്തേക്ക് ഡബിൾ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരുന്നു വണ്ടി ഇറക്കിയത്. പക്ഷേ BS4 സെഗ്മെൻറ്റിലോട്ട് വന്നപ്പോഴത്തേക്കും സിംഗിൾ എക്സോസ്റ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ വരുന്ന വണ്ടികൾ. നോർമലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ എക്സോസ്റ്റ് ആയിരുന്നു കുറച്ചുകൂടെ ബെറ്റർ. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ പിന്നെ മച്ചാമാരെ, ഈ വണ്ടി നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓൺ റോഡ് ഇത് യൂസ് ചെയ്യുമ്പോൾ ഈ വണ്ടിയുടെ ഒരു റോഡ് പ്രസൻസാണ് നമുക്ക് ഏറ്റവും വലുത്. കാര്യം നമ്മൾ വണ്ടി ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഒത്തിരി പേര് ഈ വണ്ടിയെ ശ്രദ്ധിക്കുന്നതായിരിക്കും. കാര്യം അത്രയും ഒരു റോഡ് പ്രസൻസ് ഉള്ള ഒരു കിടിലം ഡിസൈനും അതോടൊപ്പം നല്ല കിടിലം എക്സോസ്റ്റ്. കാര്യം ഈ ഒരു 300 സെഗ്മെൻറ്റിൽ ഇത്രയും നല്ലൊരു എക്സോസ്റ്റ് വരുന്ന വണ്ടി വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ വണ്ടി നിങ്ങൾക്ക് mojo നിങ്ങൾ നോക്കി മീൻസ് ഒരുപാട് നാളായിട്ട് mojo എടുക്കാനായിട്ട് നോക്കിയിരിക്കുന്നതാണ്. ഇത് നല്ലൊരു അവസരമാണ്. വെറും ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി mojo വീട്ടിൽ കൊണ്ടുപോകാം. വണ്ടിയുടെ ബ്രേക്കിംഗ് ഒക്കെ പൊള്ളിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ ചാനൽ ABSോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നിരുന്നാലും വണ്ടിയുടെ കംഫർട്ട്, ബ്രേക്കിങ്ങിൻ്റെ കംഫർട്ടൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഓഫർ എപ്പിസോഡ് എല്ലാ ശനിയാഴ്ചയാണ് വരുന്നത്, ആരും അത് കാണാൻ മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് ഓഫർ എപ്പിസോഡ് കാണാത്തവർ ഈ ഐ ബട്ടണിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഉറപ്പായിട്ടും കാണാം. അതിൽ പറഞ്ഞിട്ടുള്ള പോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൽ 3 പേരെ മെൻഷൻ ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 500 രൂപയുടെ ഒരു ക്യാഷ് വൗച്ചറായിരിക്കും കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല, മുമ്പോട്ട് വരുന്ന എല്ലാ ശനിയാഴ്ചയും വരുന്ന ഈ ഓഫർ എപ്പിസോഡിൽ മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുവരാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് ജോബ് വാക്കൻസീസും പിന്നെ ഒരു വണ്ടിക്ക് മാക്സിമം ഡിസ്കൗണ്ട് വരുന്ന കാര്യമാണെങ്കിലും അങ്ങനെ ഒരുപാട് ഒരുപാട് അടിപൊളി ഓഫേഴ്സ് നമ്മളിപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ഇൻസ്റ്റാ പേജ്, യൂട്യൂബ് ചാനൽ എല്ലാം ഫോളോ ചെയ്ത് കൂടെ കൂടിക്കുക. കാര്യം വ്യൂവേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ ചിലർ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ടാവും, ചിലർ വണ്ടി വാങ്ങിക്കാനായിട്ട് നോക്കുന്നവരുണ്ടാവും. അപ്പോൾ ചിലർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു റിവ്യൂ കാണാൻ വേണ്ടിയിട്ട് ചാനൽ കാണുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നമ്മളൊരു ക്യാഷ് വൗച്ചർ കാര്യങ്ങളെല്ലാം തരാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യുക. ഈ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് നമുക്ക് പറ്റുമെങ്കിൽ ഭാവിയിലൊരു അടിപൊളി വണ്ടിയുടെ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ അടച്ച് നമ്മളെ തന്നെ നിങ്ങൾക്ക് വണ്ടികൾ സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവരും വണ്ടിയുടെ വീഡിയോ ഒക്കെ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ mojo പോലത്തെ അടിപൊളി വണ്ടികൾ വാങ്ങിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളായിരിക്കും നമ്മുടെ പിന്നെ ഈ എപ്പിസോഡിലെ ഒരു വിജയി. അപ്പോൾ ഉറപ്പായിട്ടും ചാനൽ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ഓൺ റോഡിൽ യൂസ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് കൂടെ നോക്കാം. ബാക്കി ആയിരിക്കും.
മീറ്ററൊക്കെ പൊളിയാണ്. കാര്യം രാത്രിയൊക്കെ കാണാൻ നല്ല കളർഫുള്ളാണ്. ഇതിൻ്റെ RPM ഒക്കെ വന്ന് നിൽക്കുന്ന കാണാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇപ്പം നമുക്ക് എന്തായാലും ഒരു ഓൺ റോഡ് എക്സ്പീരിയൻസ് നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുള്ളിങ് power എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപാരമാണ്. കാര്യം നമ്മൾ ഒന്ന് ജസ്റ്റ് ത്രോട്ടിലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നല്ല വലിച്ചോണ്ട് അങ്ങ് പോകും. അതുമല്ല നമുക്ക് ഇരുന്ന് ഓടിക്കാനുള്ള ഒരു ഫീലാണെങ്കിൽ നല്ല കംഫർട്ടാണ്. വണ്ടിക്ക് വേറെ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ബ്രേക്കിംഗ് ആണെങ്കിൽ നമ്മൾ എത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാലും നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന ഈ മോഡലിൻ്റെ ബാക്ക് ടയർ കുറച്ച് ലോ ആണ്. നമ്മൾ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുതിയ ടയർ തന്നെ കസ്റ്റമറിന് മാറി കൊടുക്കുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓഫ് റോഡ് റോഡായിട്ട് തന്നെ കാണണം അല്ലേ? ഫുള്ള് കട്ടറും, പക്ഷെ വണ്ടി പൊളിയാണ്. അപ്പോൾ thanks for watching. അടുത്തൊരു അടിപൊളി എപ്പിസോഡായിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.